നമുക്ക് സെറ്റ് ഓഫ് 3 ആയിട്ട് ഐറ്റം വന്നിട്ടുണ്ട്. 898 വില വരുന്നുള്ളൂ. നല്ല അടിപൊളി ടോപ്പാണ് വന്നിരിക്കുന്നത്. വിത്ത് അതിന്റെ ഷാളുമായിട്ട് വരുന്ന ഐറ്റം, നല്ല വർക്കോട് കൂടി ഷാളുമായിട്ട് വരുന്ന ഐറ്റം ആണ് വരുന്നത്. ഇതിന് വില വരുന്നത് വെറും 898 റുപ്പീസേ ഉള്ളൂ. അതിന് തന്നെ പാന്റ് വരുന്നുണ്ട്. സെറ്റ് ഓഫ് 3 ആയിട്ടാണ് ഐറ്റം വരുന്നത്. അതുപോലെ തന്നെ ഇത് 3/4 സ്ലീവ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ് ആയിട്ട് എ ലൈനിൽ വരുന്ന ഐറ്റം ആണ് വരുന്നത്. അതിന്റെ ഷാള് ഈ മോഡലാണ് അതിന്റെ ഷാള് വരുന്നത്. അതുപോലെ തന്നെ പാന്റും വരുന്നുണ്ട്. 8 കളറിൽ നമുക്കിത് അവൈലബിൾ ആണ് ഐറ്റം വന്നിരിക്കുന്നത്. അടുത്ത കളറ് ഓക്കെ, അതിന്റെ ഷാള് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് പെട്ടെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിന് വെറും 898 ഉള്ളൂ. നമ്മൾ ഓൾ ഓവർ ഇന്ത്യ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ, 100% ജോർജറ്റ് ആണ് ഐറ്റം വരുന്നത്. അതുപോലെ അടുത്ത ടോപ്പ് വരുന്നു. അതിന്റെ തന്നെ സെയിം മോഡൽ ഷാളും വരുന്നുണ്ട്. ഓക്കെ, അതിന്റെ സെയിം പാന്റും വരുന്നുണ്ട്. വെറും 898 രൂപയ്ക്ക്. ഓൺലൈനായിട്ട് നമ്മൾ ഓൾ ഓവർ ഇന്ത്യ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. സെയിം ഷാൾ വരുന്നു. ഓക്കെ, പാന്റ് അതുപോലെ യെല്ലോ കളറിൽ. അതും ഇത് നമ്മുടെ വർക്കെല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഡിസൈനും കളേഴ്സ് മാത്രമാണ് ചേഞ്ചസ് വരുന്നുള്ളൂ. 898 രൂപ മാത്രമാണ് വില വരുന്നുള്ളൂ. ഓൾ ഓവർ ഇന്ത്യ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അടുത്ത കളേഴ്സ് വരുന്നത് വിത്ത് നമ്മൾ ഷോൾഡർ സൈഡ് ചെറിയൊരു ബെഡ് ചെയ്യുന്നുണ്ട്. ഈ ഡബിൾ സൈഡിൽ നമ്മൾ ചെയ്യുന്നുണ്ട് ഐറ്റം വരുന്നത്. വെറും 898 റുപ്പീസേ വരുന്നുള്ളൂ. ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ഷിപ്പിംഗ് ചെയ്യുന്നതായിരിക്കും. രണ്ടെണ്ണം എടുക്കുമ്പോൾ 70 രൂപ മാത്രമേ ഷിപ്പിംഗ് കോസ്റ്റ് വരത്തുള്ളൂ. സിംഗിൾ ആണെങ്കിൽ 60 രൂപ വരത്തുള്ളൂ. ഓൾ ഓവർ ഇന്ത്യയിലേക്കാണ് ഈ പറയുന്നത്. വെറും 60 രൂപ ഷിപ്പിംഗ് കോസ്റ്റ് വരത്തുള്ളൂ. രണ്ടെണ്ണം ആണെങ്കിൽ വെറും 70 രൂപ. ഇതിന്റെ ഷാൾ വരുന്നത് കാണുന്നുണ്ടല്ലോ, ഷാൾ വരുന്ന ഐറ്റം, അതിന്റെ പാന്റ് വരുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യണം. Okay, thank you.